ശക്തമായ മഴയിൽ പൊടിവിത നടത്താൻ കഴിയാതിരുന്ന കർഷകർ ഒന്നാം വിളക്കായി തയ്യാറാക്കിയ ഞാറ്റടി കാട്ടുപന്നികളിൽ നിന്ന് രക്ഷിക്കാൻ പാടുപെടുന്നു. വീഴുമല താഴ്വരയിലും ചെറിയ കാടുകളുള്ള പ്രദേശങ്ങളിലുമുള്ള കർഷകരാണ് കാട്ടുപന്നികളുടെ ശല്യം മൂലം കൃഷി ഇറക്കുന്നതിന് മുൻപേ ദുരിതത്തിലായത്.
ഞാറ്റടിയിലെത്തുന്ന പന്നി ചേറിൽ കിടന്നുരുണ്ടും നെൽമണികൾ തിന്നും നശിപ്പിക്കുകയാണ്. ഇതുമൂലം പാടങ്ങളിൽ ഞാറ്റടി തയ്യാറാക്കിയ സ്ഥലങ്ങളിൽ ചുറ്റും തുണികളും കയറുകളും കമ്പികളും വലിച്ചു കെട്ടിയിരിക്കുകയാണ്. ഇത് ചാടിക്കടന്ന പന്നികൾക്ക് ഞാറ്റടി തയ്യാറാക്കിയ സ്ഥലത്തേക്ക് എത്താൻ കഴിയില്ല എന്ന പ്രതീക്ഷയിലാണ് അവർ. മുൻവർഷങ്ങളിൽ കതിർ നിരന്ന പാടങ്ങളിലായിരുന്നു പന്നികളുടെ ശല്യം രൂക്ഷമായിരുന്നതെങ്കിലും ഇപ്പോൾ ഞാറ്റടി മുതൽ പന്നികളുടെ ആക്രമണമുണ്ട്. കൂടാതെ വരമ്പുകളും പന്നികൾ കുത്തിമറിച്ചിടുന്നുണ്ട്. വരമ്പുകളിലെ ദോരങ്ങളിലുള്ള മണ്ണിരയും മറ്റും ഭക്ഷിക്കുന്നതിനാണ് വരമ്പുകൾ കുത്തിമറിച്ചിടുന്നതെന്ന് കർഷകർ പറയുന്നു. ഇത്തവണ തുടക്കം മുതൽ തന്നെ കർഷകർക്ക് കൃഷിയിൽ ചിലവേറുകയാണ്. നൂറുകണക്കിന് പന്നികളാണ് വീഴുമലയിലും സമീപ പ്രദേശങ്ങളിലുമായുള്ളത്. തുടർച്ചയായി മഴ പെയ്തതോടെയാണ് പൊടിവിത നടത്താൻ തയ്യാറായിരുന്ന കർഷകർ ഞാറ്റടി തയ്യാറാക്കി തുടങ്ങിയത്. ഞാറ്റടികൾ കാട്ടുപന്നികൾ നശിപ്പിച്ചാൽ പുതിയ ഞാറ്റടി തയ്യാറാക്കേണ്ടി വരും. ഇത് കൃഷി ഇറക്കുന്നത് വൈകിപ്പിക്കുകയും ചെയ്യും. കാട്ടുപന്നികളെ സ്ഥിരമായി കൃഷിയിടത്തിൽ നിന്നും അകറ്റാനുള്ള മാർഗങ്ങൾ കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയിലാണ് കർഷകർ. UTV news, Palakkad.